ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് പൊല്യൂഷൻ. air polution ഭയങ്കര ഫാക്ടറാണ്.
ഓ.
എൻ്റെ അഭിപ്രായത്തിൽ ഡയബറ്റീസിനേക്കാളും പ്രഷറിനേക്കാളും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ് air polution. ഇപ്പോൾ ഒരു ഹാർട്ട് പേഷ്യൻസ് എടുത്താൽ അതിനകത്തൊരു 45% of heart patients, 45% heart patients ഒരു മേജർ ഹൈവേ അല്ലെങ്കിൽ ഒരു മേജർ റോഡിൻ്റെ 100 മീറ്റേഴ്സിനകത്താണ് ജീവിക്കുന്നത്.
അതെ.
ഒരു മേജർ റോഡിൻ്റെ 100 മീറ്റേഴ്സിനകത്താണ് ജീവിക്കുന്നത്. അത് അപ്പോൾ എയർ ക്വാളിറ്റി. അതുപോലെ തന്നെ വേറൊരു നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന വേറൊരു റീസണാണ് ഇൻഡോർ air polution എന്ന് വെച്ചാൽ വീട്ടിനകത്ത് ഈ കുക്കിംഗ് വന്നു കഴിഞ്ഞിട്ട് പല സമയത്തും എയർ സർക്കുലേഷൻ ഈ കിച്ചണകത്ത് കാര്യമായിട്ടില്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന കാർബൺ ഡയോക്സൈഡ് എല്ലാം അവിടെ തന്നെ കെട്ടി നിൽക്കും.
ഓ.
ഇപ്പോൾ ഈ വീട്ടമ്മ വീട്ടിൽ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന കുക്ക് ചെയ്യുന്ന ലേഡീസിന് അവർ ഇതേ ബ്രീത്ത് എയർ തന്നെ റീബ്രീത്ത് ചെയ്തുകൊണ്ടിരിക്കും ഈ കാർബൺ ഡയോക്സൈഡ് കണ്ടിന്യൂസ്.
ഓ.
പ്രത്യേകിച്ച് അവിടെ എക്സോസ്റ്റ് ഇല്ലെങ്കിലോ അല്ലെങ്കിൽ ജനൽ പ്രോപ്പറായിട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുണ്ടാവും.
തുറന്നിട്ടിട്ടില്ല.
അതൊരു മേജർ ഫാക്ടറാണ്. അപ്പോൾ ഈ വീട്ടിൽ പിന്നെ 42 അല്ലെങ്കിൽ 42 45 വയസ്സുള്ള lady comes with a heart attack. അപ്പോൾ വീട്ടിലുള്ള ആൾക്കാരെല്ലാം ഭയങ്കര സർപ്രൈസ്ഡാണ്, ഇത് എന്താ സംഭവിച്ചിരിക്കണമെന്ന് വെച്ചാൽ അവർക്ക് പിടികിട്ടില്ല, ഇത് എന്താ ഡോക്ടറെ ഇങ്ങനെ സംഭവിക്കണമെന്ന് ചോദിക്കും.
ഓഫ് കോഴ്സ്, കാരണം കുറേ വർഷങ്ങളായിട്ട് ഇത് തന്നെ. ആ.
ഇങ്ങനെയുള്ള നമ്മൾ ചോദിച്ച് ചോദിച്ച് ചെല്ലുമ്പോൾ മനസ്സിലാവും ഇങ്ങനത്തെയുള്ള ചെറിയ റീസൺസ് ഉണ്ട്.
അപ്പൊ ആക്ച്വലി കുക്ക് ചെയ്യുന്ന സമയത്ത് വീട്ടിലെ എക്സോസ്റ്റും if possible വിൻഡോസും ഡോർസും ഒക്കെ ഓപ്പൺ ചെയ്തിടണം.
ഇതെല്ലാം ഓപ്പൺ ആയിരിക്കണം, എയർ സർക്കുലേഷൻ ഭയങ്കരമായിട്ട്. കാരണം ഇൻഡോർ air polution ഭയങ്കര ഫാക്ടറാണ്.
ഓ.
ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു സിഗരറ്റ് വലിക്കണതിന് ഇക്വലൻ്റാണ്. കാരണം അത് ആ എയർ അവിടെ തന്നെ തങ്ങി നിൽക്കുക, ആ എയർ പിന്നെയും പിന്നെയും ബ്രീത്ത് ചെയ്തുകൊണ്ടിരിക്കും, വിട്ടുമാറാത്ത ചുമ.
ഓ മാൻ. ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ അങ്ങനത്തെയുള്ള ഐഡൻറ്റിഫൈ ചെയ്യാത്ത നോട്ടീസ് ചെയ്യാത്ത ഫാക്ടേഴ്സ് ഉണ്ട്.
നമ്മളൊട്ടും നോട്ടീസ് ചെയ്യാത്ത കുറേ ഫാക്ടേഴ്സ് ഉണ്ട്.
അതിനൊരു എക്സാമ്പിൾ, നമ്മുടെ ഈ കോവിഡ് തുടങ്ങിയ സമയത്ത് എയറിൻ്റെ ക്വാളിറ്റി ഒത്തിരി ഇമ്പ്രൂവ് ചെയ്തു ആദ്യത്തെ കുറച്ച് നാളത്തേക്ക്.
ക്വാളിറ്റി.
കാരണം
ഉവ്വ്, നമ്മുടെ ഈ വൈറ്റില ജംഗ്ഷനിലെ എയർ ക്വാളിറ്റി റിപ്പോർട്ടുകളൊക്കെ വന്നിട്ട് കണ്ടിട്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്.
അതെ,
ആ കുറേ ദിവസം വണ്ടികളില്ലാതിരുന്ന സമയത്ത്.
വണ്ടികളില്ലാത്തപ്പോൾ air quality was very good.
Good.
അപ്പോൾ ഞങ്ങൾ ഒരു കാര്യം ഞങ്ങൾ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ഹാർട്ട് അറ്റാക്കിൻ്റെ നമ്പേഴ്സ് 50% കൂടുതൽ താണു. അപ്പോൾ ഇൻഫാക്റ്റ് പത്രത്തിൽ ഈവൻ ഒരു റിപ്പോർട്ട് ഉണ്ട്, what happen to where are the heart attacks gone. അപ്പോൾ ആദ്യം എല്ലാവരും വിചാരിച്ചത് എന്താണെന്നറിയോ, ഈ Covid virus protects the heart attack എന്നാണ് വിചാരിച്ചത്.
ഓ.
കോവിഡ് വൈറസ് കാരണമാണ് ഈ ഹാർട്ട് അറ്റാക്ക് കുറഞ്ഞത്. അപ്പോൾ കോവിഡ് വൈറസിന് ഇങ്ങനെ ഒരു നല്ല ഗുണമുണ്ടോ എന്ന് വരെ ആൾക്കാരെ സംശയിച്ചു പോയി.
ആ. അങ്ങനെ വരെ ചിന്തിച്ചു പോയിരുന്നു.
50% heart attacks numbers decreased ആ ഒരു ആദ്യത്തെ ഒരു 3-4 മാസത്തേക്ക്.
ആ. കുറഞ്ഞു.
പക്ഷേ അത് അന്നേരം മുഴുവൻ ഇതായിരുന്നു. എല്ലാ ദിവസവും ഈ ഹർത്താൽ പോലായിരുന്നു, റോഡിലൊരു വണ്ടിയില്ല, എല്ലാവരും വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യണു, പുറത്ത് എയർ ക്വാളിറ്റി വാസ് ക്ലീൻ.
ആ, ഉവ്വ്. വണ്ടിയില്ലായിരുന്നു.
അത് പത്രത്തിൽ ഞങ്ങൾ വായിച്ചിട്ടുണ്ട്, ജലന്ധർ സിറ്റിയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഹിമാലയൻ മൗണ്ടൻ 200 കിലോമീറ്റർ അകലെയുള്ള മല കാണാൻ പറ്റുമായിരുന്നു because of clean air.
നമുക്കിവിടെ ഞാൻ വർക്ക് ചെയ്തിരുന്ന ക്ലബ് എഫ്എമ്മിലാണ്. അപ്പോൾ നമ്മുടെ മിനി മുത്തു ടവറിലാണ്. അപ്പോൾ അത് 15th ഫ്ലോറിലാണ്.
Yes
നമുക്ക് അവിടെ നിന്ന് ഈ വെസ്റ്റേൺ ഗട്ട്സിന്റെ ഭാഗം കാണായിരുന്നു. അതങ്ങനെ ക്ലാരിറ്റിയിൽ കാണാൻ പറ്റില്ല. അതൊരു ഈവനിങ് ഒരു ആ ഒരു സൺസെറ്റിന്റെ ആ ഒരു ടൈമിൽ വളരെ ലൈറ്റ് ആയിട്ട് കാണുള്ളായിരുന്നു. പക്ഷെ ഇത് ആ കോവിഡിന്റെ സമയത്ത് ഏതാണ്ട് ഉച്ച കഴിയുമ്പോൾ തൊട്ട് നമുക്കത് അങ്ങ് ദൂരെ കാണാൻ പറ്റുമായിരുന്നു ഭംഗിയായിട്ട്.
യെസ്.
ഭയങ്കര ക്ലിയർ ആയിരുന്നു.
അപ്പോൾ air polution കുറവായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആക്ച്വലി ആൾക്കാരെല്ലാം തെറ്റിദ്ധരിച്ച Covid is actually good for it prevent heart attack എന്നായിരുന്നു അന്ന് തെറ്റിദ്ധരിച്ചു ശരിക്കും.
പിന്നെ എന്ത് പറ്റി, ഈ അതെല്ലാം കഴിഞ്ഞ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആയപ്പോഴത്തേക്ക് ഇതെല്ലാം റിലീസ് ചെയ്തു.
പക്ഷെ എയർ ക്വാളിറ്റിയാണ് ഇതിന്റെ കാരണം.
അപ്പോഴത്തേക്കും ആൾക്കാരെല്ലാം പുറത്തിറങ്ങി തുടങ്ങി. Then again it just went up.
വീണ്ടും back to normal.
പിന്നെയാണ് മനസ്സിലായത് Covid actually virus causes more heart problems എന്നുള്ളത്. അപ്പോൾ ആക്ച്വലി പിന്നെ റീട്രോസ്പെക്റ്റീവായിട്ടാണ് നമ്മളിത് പഠിക്കുന്നത്. സംഗതി അനലൈസ് ചെയ്തപ്പോൾ അന്നത്തെ ഫേവറബിൾ ഇഫക്റ്റ് എയർ ക്വാളിറ്റി നല്ലതായിരുന്നു എന്നുള്ളത് മനസ്സിലായി.
നമ്മൾ ബ്രീത്ത് ചെയ്തിരുന്ന oxygen was good.
Was good. അതായിരുന്നു റീസൺ. ഇപ്പോൾ 20% of total death in the world is happening due to air pollution.
Air pollution
പിന്നെ സ്ട്രെസ്, അൺഐഡൻറ്റിഫൈഡ് സ്ട്രെസ് ഉണ്ട്. നമുക്ക് ചിലർ എന്ത് കണ്ടാലും കുലുങ്ങില്ലാത്ത ചില ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ചെറിയൊരു കാരണം കേട്ട് കഴിഞ്ഞാലും റോഡിൽ കൂടെ പോകുന്ന ടെൻഷൻ എടുത്ത് തലേ കയറ്റി വയ്ക്കുന്നവരുമുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ സ്ട്രെസ് ഒരു വലിയ ഫാക്ടറാണ്. പ്രത്യേകിച്ച് മൾട്ടിപ്പിൾ സ്ട്രെസ് ഒന്നിച്ച് വരുമ്പോഴാണ് ആൾക്കാർ ഈ കൊളാപ്സ് ചെയ്യുന്നത്. ഇപ്പോൾ ജോലി സ്ഥലത്തൊരു സ്ട്രെസ്സ്, വീട്ടിലൊരു സ്ട്രെസ്സ്, പഠിക്കുന്ന ഫൈനാൻഷ്യൽ സ്ട്രെസ് അത് വേറെ. ഇതൊന്നിക്കൂൾ ഒരെണ്ണം ഒരാൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, രണ്ടെണ്ണം കഷ്ടി. പക്ഷേ മൂന്നാമത് നാലാമത് വരുമ്പോഴത്തേക്ക് ആൾക്കാർ ബ്രേക്ക് ഡൗൺ ആവും. അന്നേരം എന്ത് പറ്റിച്ചാൽ നമ്മൾ തന്നെത്താനെ നമ്മളെ കെയർ ചെയ്യണ്ടാവും. നമ്മളിഷ്ടമുള്ള എന്താ കഴിക്കണേന്നോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ശ്രദ്ധിക്കുകയില്ല.
ഇതൊന്നും ശരിയാവുന്നില്ല, ബാക്കി ഇപ്പുറത്തെ സൈഡിലെങ്കിലും ശരിയാവട്ടെ എന്ന് വിചാരിച്ചു.
ബ്ലഡ് പ്രഷർ കൂടും, നമ്മൾ മെഡിക്കേഷൻസ് എടുക്കില്ല കറക്റ്റായിട്ട്, അങ്ങനത്തെയുള്ള സിറ്റുവേഷൻസ് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഐഡൻറ്റിഫൈ ചെയ്യാത്ത കുറേ ഫാക്ടേഴ്സ് ഉണ്ട് ശരിക്കും.
ഉണ്ട്. ഫാമിലി ജെനറ്റിക്സ്, ഡോക്ടർ അതിനെക്കുറിച്ച് പറഞ്ഞു. ഫാമിലി ജെനറ്റിക്സിൽ വരുമ്പോൾ ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട്, എനിക്ക് എന്തായാലും കൊളസ്ട്രോളും ഷുഗറും ഒക്കെ വരാനുള്ളതാണ്, കാരണം എൻ്റെ ഫാമിലിയിൽ ഇതൊക്കെ ഉണ്ട്, ഹാർട്ടിനാണേലും ഹാർട്ട് അറ്റാക്കൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, കാരണം ഇത് റിവേഴ്സിബിൾ അല്ല, ഇത് നടക്കുന്ന കേസല്ല എന്ന് പറയും. അതായത് ഇത് എനിക്ക് എന്തായാലും വരും എന്ന് ഫിക്സ് ചെയ്ത് വെക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
Yes, രണ്ട് രീതിയിലും ഉണ്ട് അതിൻ്റെ എഫക്റ്റ്.
Is it so?
അതായത് ഒന്ന് പോസിറ്റീവ്, അതായത് എനിക്ക് അച്ഛനും അമ്മയ്ക്കും diabetes ഉണ്ടെങ്കിൽ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഡയബറ്റിക് ഉണ്ടെങ്കിൽ എനിക്ക് വരാനുള്ള ചാൻസ് ഒരു പേരൻറ്റിനുണ്ടെങ്കിൽ 30%, രണ്ട് പേരൻറ്റിനുണ്ടെങ്കിൽ അറൗണ്ട് 60% എനിക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
High ആണ്, കൂടുതലാണ്.
ഇൻഫാക്റ്റ് ആ ഒരു ഇൻഫർമേഷൻ നല്ലതാണ്. കാരണം എനിക്ക് ഞാൻ ഡയബറ്റിക് ആകും ഫ്യൂച്ചറിൽ എന്നറിയാമെങ്കിൽ എനിക്കതിൻ്റെ കറക്റ്റീവ് മെഷേഴ്സ് ചെറുപ്പം മുതലേ എടുത്തു പോകാൻ പറ്റും.
പ്രിവെൻഷൻ കുറച്ചും കൂടെ നേരത്തെ എടുക്കാം.
അതെ, അല്ലാതെ ഞാൻ ഇത് നമ്മൾ ഈ പിന്നെ വിരൽ കട്ട് ചെയ്യേണ്ട സമയത്തൊന്നുമല്ല diabetes കണ്ടുപിടിക്കേണ്ടത്. അത് വളരെ നേരത്തെ തന്നെ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും, ഇങ്ങനെ ഫാമിലി ഹിസ്റ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ. ചിലർക്ക് തിരിച്ചാ റിവേഴ്സാണ്. എൻ്റെ വീട്ടിലുള്ള എല്ലാവരും 95 100 വരെ ഇരുന്നാണ്, അപ്പോൾ എനിക്കും അത് തന്നെ കിട്ടും. ലോഞ്ചിവിറ്റി, ഫാമിലി ഹിസ്റ്ററി ഇതുണ്ട്, ആ എനിക്ക് കിട്ടും.
ആയുസ് കൂടുതലാണ്,
അപ്പോൾ ഇങ്ങനെയുള്ളവർ ഭയങ്കര കെയർലെസ് ആണ്. ഇവർക്ക് പ്രോബ്ലം വരുമ്പോഴാണ് ഇവർ they are so surprise.
മനസ്സിലാവുള്ളൂ.
അപ്പോൾ അവരെല്ലാം ജീൻസിൽ എല്ലാം അങ്ങനെ ബെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. എനിക്ക് നല്ല ജീൻസ് കിട്ടിയിട്ടുണ്ട്, നല്ല ലോഞ്ചിവിറ്റി ജീൻസാണ്, കാരണം എനിക്കൊന്നും പേടിക്കാനില്ല എന്ന് പറഞ്ഞു. പക്ഷേ that is only one of the factor. പിന്നെ ഇത് കൂടാതെ വേറൊരു ഫാക്ടറുണ്ട്. ഫാമിലിയിൽ ജീൻസ് കൂടാതെ ഹാബിറ്റ്സ് തരും, താഴേക്ക് വരും. ഈ അച്ഛനമ്മമാർ കണ്ടല്ല, കേട്ട് അവർ പറഞ്ഞ കേട്ടല്ല പിള്ളേർ പഠിക്കുന്നത്, അവർ ചെയ്യണ കണ്ടാ പഠിക്കണേ.
കണ്ടാണ്
അത് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. എല്ലാ അപ്പച്ചനും അമ്മയും പറയും ഇങ്ങനെ ഇന്നത് ചെയ്യുക ഇന്നത് ചെയ്യുക ഉപദേശിക്കും.
ചെയ്യരുത്.
പക്ഷേ they do the other way around.
അപ്പോൾ അവർ പറയണത് കേട്ടല്ല പിള്ളേർ പഠിക്കുന്നത്, അവർ ചെയ്യണ ഇമിറ്റേറ്റ് ചെയ്യുക ചെയ്യുന്നത് ശരിക്കും. അപ്പോൾ അച്ഛനും അമ്മയും അവരുടെ അപ്പനെയും അമ്മേനെയും കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരെയും മക്കൾ കെയർ ചെയ്യും.
കേറി.
അതേസമയത്ത് ഡയലോഗ് മാത്രമേ ഉള്ളൂവെങ്കിൽ കെയർ ചെയ്യില്ല. അത് അവർ കണ്ടാ പഠിക്കണം എന്നുള്ളത് പേരൻസ് മനസ്സിലാക്കിയിരിക്കണം ശരിക്കും.
Habits do matters.
Habits ആണ് ജീൻസിൻ്റെ പോലെ തന്നെ important, or even maybe more important.
കൂടുതൽ Life ഈ പറഞ്ഞ മാതിരി ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ ഹിസ്റ്ററി ഉണ്ടാവില്ല, കംപ്ലീറ്റ്ലി ഹെൽത്തി ആയിട്ടുള്ള മനുഷ്യനായിരിക്കും. പക്ഷെ പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ, അതായത് നമ്മളിപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതിൻ്റെ ഒരു സിംറ്റമും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരാൾ വരുമ്പോൾ അവരുടെ അടുത്ത് പിന്നീട് അങ്ങോട്ട് എന്ത് കാര്യമാണ് ഡോക്ടർ ചെയ്യാൻ പറയുക?
ഏത് ടെസ്റ്റാണ്?
I mean, ശ്രദ്ധിക്കാൻ പറയുന്നൊരു കാര്യം, കാരണം കറക്റ്റ് ചെയ്യാൻ വേറെ ഒന്നും ഇല്ല. ഇപ്പൊ ഡോക്ടർ തന്നെ പറഞ്ഞില്ലേ, അങ്ങനെ life style completely healthy life സ്റ്റൈലിൽ പോകുന്ന ഒരാളായിരിക്കും, വർക്കൗട്ട് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടാവും, ഇപ്പം ഭക്ഷണം നേരത്തെ കഴിക്കാന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഏർലി ഡിന്നർ എന്നൊക്കെ, അങ്ങനെയൊക്കെ കംപ്ലീറ്റ്ലി ഒരു ഹെൽത്തി വേയിൽ പോകുന്ന ആളായിരിക്കും.
യെസ്.
പക്ഷെ ഓൾ ഓഫ് എ സഡൻ ഈ പറഞ്ഞതുപോലെ ഹാർട്ടിന് പ്രശ്നം വന്നു, ഒരു ഹാർട്ട് ഡിസീസിന്റെ ആളായി.
അങ്ങനെ ചില പേഷ്യൻസ് ഉണ്ട്. ഉദാഹരണമായിട്ട് നമുക്ക് ഈ ചില ഫാക്ടേഴ്സ് നമ്മുടെ കൺട്രോളബിൾ അല്ല. ഇപ്പം എത്ര ഒരു 10% ഹാർട്ട് അറ്റാക്ക് വന്ന് ICU കിടക്കുന്ന പേഷ്യൻസിൽ ഒരു 10% പേഷ്യൻസ് എന്നോട് ചോദിക്കാറുണ്ട്, എന്താ ഡോക്ടർ എനിക്കിത് വന്ന എന്താന്ന്? The same question you asked. ഒരു 10% പേഷ്യൻസിന് മുമ്പിൽ നമുക്ക് ആൻസർ ഇല്ലെന്നുള്ളതാണ് സത്യം. കാരണം അവർക്ക് they are ഒന്നെങ്കിൽ നമുക്ക് അറിയാൻ മേലാത്ത പുതിയ എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് കാണും, ഇല്ലെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ അടുത്ത് നിന്ന് മറച്ചു വെക്കുന്നതോ അല്ലെങ്കിൽ ഈ ഡ്രഗ് അബ്യൂസ് ഉള്ള പേഷ്യൻസ് ഉണ്ട്, ഈ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടാവും, പറയാത്തതോ
അവർ നമ്മുടെ അടുത്ത് റിവീൽ ചെയ്യില്ല ഈ കൊക്കൈനും MDMA ഒക്കെ ഉപയോഗിക്കുന്നത് പലപ്പോഴും.
ഓ
ഒരിക്കൽ ഒരു പേഷ്യൻ്റ് ഞാൻ ഓർക്കുന്നുണ്ട്, നമുക്ക് ഒട്ടും സസ്പെക്ട് ചെയ്യാത്തൊരു പേഷ്യൻ്റ് ഹാർട്ട് അറ്റാക്കായിട്ട് അഡ്മിറ്റ് ചെയ്ത് ഞാൻ ചെന്ന വഴി തന്നെ ആദ്യം പുള്ളി പറഞ്ഞ, ഡോക്ടർ ഞാൻ ഈ സാധനം ഉപയോഗിക്കേണ്ടെന്ന്. കാരണം പുള്ളിക്കൊരു പേടിയുണ്ട്, നമ്മൾ കൊടുക്കുന്ന ഡ്രഗ് ഈ സാധനമായിട്ട് എന്തെങ്കിലും റിയാക്ഷൻ വരുമോ എന്ന് പുള്ളിക്കൊരു പേടിയുണ്ട്.
റിയാക്ഷൻ വരും. ഓ,
വന്ന വഴി തന്നെ പുള്ളി എടുത്ത വഴി അത് പറഞ്ഞു. ഞാനത് ചോദിക്കാൻ ഉദ്ദേശിച്ചിരുന്നൊരു ക്വസ്റ്റ്യൻ പോലും അല്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു, ശരിക്കും ഇതുപോലെ ഞാൻ ഇതുപോലെ പല പേഷ്യൻസിനോടും ചോദിച്ചിട്ടില്ലല്ലോ ഇതേവരെ. ചോദിച്ചാൽ പകുതി പേര് പറയണമെന്ന് നിർബന്ധമില്ല. എന്നാലും പലപ്പോഴും ചില ഒരു ബൈസ്റ്റാൻഡേഴ്സ് പറയാറുണ്ട്, പേഷ്യൻ്റ് റിവീൽ ചെയ്യാതെ ബൈസ്റ്റാൻഡേഴ്സ് പറഞ്ഞവരുണ്ട്. ഞങ്ങളിങ്ങനെ അങ്ങനെ എല്ലാ പേഷ്യൻറ്റിനോടും ചോദിക്കില്ല, നിങ്ങൾ MDMA ഉപയോഗിക്കുമോ, നിങ്ങൾ കഞ്ചാവ് ഉപയോഗിക്കുമോ, ഇങ്ങനെയൊക്കെ നമ്മൾ ഹാർട്ട് അറ്റാക്ക് വന്ന് കിടക്കുന്ന പേഷ്യനോട് ചോദിക്കുന്നത് ഒരു ഇച്ചിരി ഒരു ശരികേടാണ്. അങ്ങനെ we don't ask that. പക്ഷേ ബൈസ്റ്റാൻഡേഴ്സ് അവരിങ്ങോട്ട് റിവീൽ ചെയ്ത് പറയാറുണ്ട് ചിലപ്പോൾ അങ്ങനെ സിറ്റു. അപ്പോൾ നമ്മളറിയാത്ത കേസസ് ഉണ്ട്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ടാണ് ഡോക്ടറോട് കള്ളം പറയില്ലെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്.
അതുകൊണ്ടാണ് പറയുന്നത് ഡോക്ടറോട് കള്ളം പറയരുതെന്ന് പറയുന്നത്.
കള്ളം മാത്രമല്ല, ഉള്ള സത്യം മുഴുവൻ പറയണമെന്ന് പറയുന്നത്.
പറയണോ? ഓക്കെ, ഇപ്പൊ നേരത്തെ ഞാൻ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞ പോലെ ടൂ മച്ച് ഇൻഫർമേഷൻ, അതായത് ഇപ്പൊ ഇന്റർനെറ്റ് കയ്യിലുള്ളതുകൊണ്ട് നേരത്തെ നമുക്ക് അറിവില്ലായ്മയാണ് പ്രശ്നമെങ്കിൽ അതേ കാര്യം തന്നെ ഇപ്പോൾ ഒരുപാട് അറിവ് കിട്ടും. ഇത് ഭയങ്കര കൺഫ്യൂസിംഗ് ആയിട്ട് ഇതിൽ ഏത് ഫോളോ ചെയ്യണം എന്ന് തോന്നില്ലേ?
യെസ് യെസ്.
അപ്പം ആസ് എ ഡോക്ടർ ആളുകളോട് എന്താ പറയാ അങ്ങനെ ഈ ഇപ്പൊ ഇന്റർനെറ്റ് ഓരോന്ന് ചെയ്യുന്നത്.
അല്ല, ഈ ഒരുപാട് ക്രിറ്റിസിസം ഉണ്ട് പല ഡോക്ടേഴ്സിനും. ഇങ്ങനെ ഇൻ്റർനെറ്റ് വഴി പേഷ്യൻസിനെ കുറിച്ച് ഇങ്ങനെ ഗൂഗിൾ ഡോക്ടർ എന്നാണ് അതിനെ വിളിക്കുന്നത്. Google doctor, Google university, WhatsApp university, Google doctor. എനിക്കിങ്ങനെയുള്ള പേഷ്യൻസിനെ സത്യം പറഞ്ഞാൽ ഇഷ്ടമാണ്. കാരണം ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
കാരണം they ask, ഈ പേഷ്യൻസിന് പണ്ടൊക്കെ പറഞ്ഞ ഇൻഫോംഡ് കൺസെൻറ്റ് എന്ന് പറയും. പേഷ്യൻസിന് എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇൻഫോം ചെയ്തിട്ടാണ് കൺസെൻറ്റ് എടുക്കുക എന്ന് പറയും.
ആ.
ഇപ്പം അതിനെ ഇച്ചിരൂടെ മോഡിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ എഡ്യൂക്കേറ്റഡ് കൺസെൻ്റ് ആണ്. പേഷ്യൻറ്റിനെ എഡ്യൂക്കേറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഞാനിത് ഇന്ന ഓപ്പറേഷൻ ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ ഇന്നത് ചെയ്യാൻ ഉദ്ദേശിക്കണില്ല, ഇതിൻ്റെ റീസൺസ് ഇതാണെന്നൊക്കെ പറഞ്ഞ് എഡ്യൂക്കേറ്റ് ചെയ്യുന്നുള്ളത്. അതൊരു പേഷ്യൻറ്റിന് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒരു നല്ല ടൈം കൺസ്യൂമിങ് സംഗതിയാണ്. പല സമയത്തും ഇവർ ഈ ഗൂഗിൾ സെർച്ച് ചെയ്ത് ഇതിനെക്കുറിച്ചൊരു പകുതി റിസർച്ചായിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ എളുപ്പമാണ്. കാരണം ഈ പേഷ്യൻ്റ് ഓൾറെഡി ഒരു ലെവൽ ഓഫ് എഡ്യൂക്കേറ്റഡ് ആണ് അവർ.
ഉണ്ട്. നമ്മുടെ പകുതി പണി കുറഞ്ഞു.
അതെ. ഇപ്പോൾ അവർ ഇന്ന മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന റിയാക്ഷൻ വരൂലേ ഡോക്ടർ? അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കും. Then why do we give it? ഇപ്പോൾ ചിലർ പറയും സ്റ്റാറ്റിൻസ് മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഇന്ന ഇന്ന സംഭവം ഉണ്ടാവുമോ ഡോക്ടർ, ലിവർ എൻസൈംസ് കൂടുമോ ഡോക്ടർ, അല്ലെങ്കിൽ ഇതിന് തകരാറ് വരുമോ, ഇങ്ങനെ വരുമോ? അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കും ഇന്നതിന് ഇന്നത്ര സൈഡ് എഫക്റ്റ് ഉണ്ട്. എല്ലാ മെഡിസിനും ഉണ്ട് ഒരു സൈഡ് എഫക്റ്റ്. സൈഡ് എഫക്റ്റ് ഇല്ലെങ്കിൽ എഫക്റ്റ് ഇല്ല കേട്ടോ.
ആണോ?
എഫക്റ്റ് ഉണ്ടെങ്കിൽ സൈഡ് എഫക്റ്റ് ഉണ്ട്, ഉറപ്പാണ് എന്ത് കാര്യത്തിനും.
Oh, see.
അങ്ങനെ സംഭവമാണ്. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാന്ന് പറഞ്ഞൊരു മെഡിസിൻ ഇല്ല, അതിന് എഫക്റ്റ് ഇല്ലാന്ന് അതിൻ്റെ അർത്ഥം. എന്ത് എഫക്റ്റ് ഉണ്ടെങ്കിലും side effect ഉണ്ട്.
Is that applicable to allopathy only?
അല്ല, എനിക്ക് ബാക്കിയുള്ളതിനെക്കുറിച്ച് പറയാനുള്ള അറിവില്ല, അതാണ് സത്യം.
Okay, fine. അല്ല, യൂഷ്വലി ബേസിക്കലി അങ്ങനെയാണല്ലോ പറയാ.
അലോപ്പതിയിലിപ്പോൾ ഒരു മെഡിസിൻ, ഏത് മെഡിസിൻ എടുത്താലും ഇപ്പോൾ അതിൻ്റെ സൈഡ് എഫക്ട്സ് നോക്കിക്കഴിഞ്ഞാൽ, വായിച്ചു കഴിഞ്ഞാൽ ഒരു കുറേ അധികം സൈഡ് എഫക്ട്സ് ഉണ്ട്. പിന്നെ നമ്മൾ എന്തുകൊണ്ടാണ് അത് എടുക്കണത്? Because the benefit is more than the risk. അതിൻ്റെ സൈഡ് എഫക്റ്റിനേക്കാൾ കൂടുതൽ ബെനിഫിറ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ 10,000, ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ 10,000 യാത്രക്കാരിൽ ഒരാൾ മരിക്കും, ആക്സിഡൻറ്റിൽ മരിക്കും എന്നാണ് കണക്ക്. എയർക്രാഫ്റ്റിൽ യാത്ര ചെയ്യുന്ന 10,000 പേരിൽ ഒരാൾ മരിക്കും ഡ്യൂ ടു ആക്സിഡൻറ്റ്. പക്ഷേ എന്ന് വെച്ചാൽ നമ്മൾ ആൾക്കാരെ യാത്ര ചെയ്യണില്ലേ?
ഫ്ലൈറ്റ് എടുക്കാതിരിക്കുന്നില്ലല്ലോ.
ഇല്ല. പക്ഷേ ആരെങ്കിലും ഇത് പറയണുണ്ടോ?
ആ.
അതുപോലെ.
അതുപോലെയാണ്.
അപ്പോൾ എല്ലാത്തിനും എഫക്റ്റ് ഉണ്ട്, പക്ഷേ സൈഡ് എഫക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ബെനിഫിറ്റ് ഭയങ്കര കൂടുതലാണെങ്കിൽ, അതെ.
ന്യൂട്ടൺസ് ലോ ആണ്, for every action
for example, ഇപ്പോൾ ഒരു ബൈപ്പാസ് സർജറിക്ക് ഒരു പേഷ്യൻ്റ് പോകണം, അതിനകത്തൊരു 2 to 3% risk of death ഉണ്ട് ഡ്യൂറിങ് പ്രൊസീജിയർ. പക്ഷേ പോകുന്നതിൻ്റെ കാരണം എന്താണ്? ഞങ്ങൾ പറയും പേഷ്യൻ്റെ അടുത്ത്, നിങ്ങളുടെ അടുത്ത് ഇത്ര റിസ്ക് ഉണ്ട്, but we still advise you to go ഇന്ന റീസൺ, because അതിൻ്റെ റിസ്ക് ചെയ്യാണ്ടിരിക്കുന്ന risk is higher, so you do it.
because 97%
അപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പേഷ്യൻ്റെ അടുത്ത് പറയുമ്പോഴത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അവർ എനിക്കിഷ്ടമാണ് ഈ ഗൂഗിൾ ഡോക്ടറെയും വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലും പാസ്സായി വന്ന പേഷ്യൻസിന്
പേഷ്യൻസിന് എനിക്ക് ഇഷ്ടമാണെന്ന്.
ഇഷ്ടമാണ്. അവരോട് സംസാരിക്കാൻ രസമാണ്.
അത് ഇഷ്ടമില്ലാത്ത ഡോക്ടേഴ്സ് ഉണ്ടോ?
എനിക്കറിയില്ല, ഓരോരുത്തരുടെ അപ്രോച്ച് ഡിഫറെൻറ്റാണ്.